Hi hello, welcome back to our channel. ഇന്നത്തെ video three piece churidar cutting ആണ്. വളരെ സിമ്പിൾ ആയിട്ടുള്ളൊരു മെത്തേഡാണിത്. സ്ലിറ്റ് താല്പര്യമില്ലാത്തവർക്കും കുറച്ച് തടിയുള്ളവർക്കും താഴ്ഭാഗത്ത് നല്ല പോലെ വിരിവ് ഇഷ്ടമുള്ളവർക്കും ഈ മെത്തേഡ് ഫോളോ ചെയ്യാവുന്നതാണ്. അംബർല കട്ടിംഗ് പോലെ തന്നെ താഴ്ഭാഗത്ത് കൂടുതൽ ഫ്ലെയേഴ്സ് നമുക്ക് കിട്ടും. വെയർ ചെയ്യാനും നല്ല കംഫർട്ടായിരിക്കും. ഇതിന്റെ കട്ടിംഗ് വരുന്നത് മൂന്ന് പീസായിട്ടാണ്. ഫ്രണ്ടിലും ബാക്കിലും ഒരേപോലെ തന്നെയാണ്. ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് നോക്കാം. അതിനു മുമ്പായി ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു നൈറ്റി ബിറ്റാണ്. അതിന്റെ വീതി വരുന്നത് മുപ്പത്തിനാല് ഇഞ്ചാണ്. മടക്കിയിടുമ്പോൾ പതിനേഴ് ഇഞ്ച്. അതുപോലെ തന്നെ നീളം വരുന്നത് അമ്പത്തി എട്ട് ഇഞ്ചാണ്. താഴ്ഭാഗത്ത് നമുക്കൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ നമുക്ക് ഒരു ഇഞ്ച് ഒരു ഇഞ്ച് നമുക്ക് കട്ട് ചെയ്ത് പോകുന്നതായിരിക്കും. നമുക്ക് വേണ്ടിയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നതുണ്ടെങ്കിൽ നമ്മളുടെ ടോപ്പിന്റെ ലെങ്ത്തും സ്ലീവിന്റെ ലെങ്ത്തും ഒക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കട്ട് ചെയ്തെടുക്കാം. അതല്ല പുറത്തേക്ക് ഒരാൾക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ അവരുടെ സ്ലീവിന്റെ ലെങ്ത്തും ടോപ്പിന്റെ ലെങ്ത്തൊക്കെ മെഷർ ചെയ്ത് കാൽക്കുലേറ്റ് ചെയ്തതിന് ശേഷം മാത്രം തുണി കട്ട് ചെയ്തെടുക്കാൻ പാടുള്ളൂ. ആദ്യം തന്നെ നമുക്ക് തുണിയെ രണ്ടാക്കി മടക്കിയിടാം, അതായത് വീതിക്ക് മടക്കിയിടാം. എന്നിട്ട് നമുക്ക് സ്ലീവ് കട്ട് ചെയ്തെടുക്കണം ആദ്യം തന്നെ ചെയ്യുന്നത്. ഇനി നമുക്ക് ഒന്നും കൂടിയും ഇതുപോലെ മടക്കിയിടാം. അതായത് പതിനേഴ് ഇഞ്ചിനെ നമ്മൾ ഒന്നും കൂടി മടക്കി ഇപ്പോൾ എട്ടര ഇഞ്ചിലാണ് നമുക്ക് തുണി കിട്ടിയിരിക്കുന്നത്. സ്ലീവിന്റെ ലെങ്ത് ഞാനിവിടെ പതിനെട്ട് ഇഞ്ച്, അതായത് തയ്യൽ തുമ്പടക്കം പതിനെട്ട് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. സ്ലീവിന്റെ ലെങ്ത് നമുക്ക് പതിനേഴ് ഇഞ്ച് കിട്ടി. എന്നാൽ സ്ലീവിന്റെ വിടുത്ത് നമുക്ക് കിട്ടില്ല, ഫുള്ളായിട്ട് കിട്ടില്ല. എനിക്ക് വേണ്ടത് പത്ത് ഇഞ്ചാണ്. എന്നാൽ ഇവിടെ എട്ടര ഇഞ്ചാണ് ഉള്ളത്. അപ്പോൾ നമുക്ക് ചെയ്യേണ്ടത് ഈ സൈഡിലായിട്ട് കുറച്ച് പീസ് വെച്ച് കൊടുക്കണം നമുക്ക്. ഇപ്പോൾ നമുക്ക് ഇതുപോലെ തന്നെ കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം നമ്മൾ ബോഡി പാർട്ട് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് അതിൽ നിന്ന് ബാലൻസ് വരുന്ന പീസ് എടുത്ത് വെച്ചിട്ട് സ്ലീവിൽ അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം മാർക്ക് ചെയ്ത് കട്ട് ചെയ്ത് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. തുണി ഇപ്പോൾ നാലാക്കി മടക്കിയിട്ടിട്ടുണ്ട്. മടക്ക് വശം നമ്മൾ നിൽക്കുന്ന ഭാഗത്തും മേലെയും മടക്ക് വശവും ഓപ്പോസിറ്റ് സൈഡിലാണ് ഓപ്പൺ സൈഡ് വരുന്നത്.
ഇനി നമുക്ക് ലെങ്ത്ത് നോക്കാം. ലെങ്ത്ത് എനിക്ക് വേണ്ടത് നാൽപ്പത്തി ആറ് ഇഞ്ചാണ്. ഇപ്പോൾ നാൽപ്പത്തി എട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ രണ്ട് ഇഞ്ച് നമുക്ക് തയ്യൽ തുമ്പായിട്ട് എടുക്കാം. തയ്യൽ തുമ്പ് മൂന്ന് എടുത്താലും കുഴപ്പമില്ല. കാരണം നമുക്ക് തുണി നമ്മൾ കട്ട് ചെയ്യുന്നത് സ്ട്രെയിറ്റ് ആയിട്ടല്ല, ചെരിച്ചിട്ടാണ് കട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ലാസ്റ്റ് ഒരു ഏറ്റക്കുറച്ചിലുണ്ടാകും. അപ്പോൾ നമുക്ക് ആ ഭാഗം കട്ട് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ തയ്യൽ തുമ്പ് കൂടുതൽ എടുക്കുന്നത് നല്ലത്. ആദ്യം തന്നെ നമുക്ക് ഷേപ്പ് ലെങ്ത് മാർക്ക് ചെയ്യാം. ഞാൻ പതിനഞ്ച് ഇഞ്ചാണ് മാർക്ക് ചെയ്തത്, അര ഇഞ്ച് തയ്യൽ തുമ്പും. ഈ മേൽഭാഗത്ത് നമ്മൾ ആദ്യം മാർക്ക് ചെയ്യേണ്ടത് ഷോൾഡറോ നെക്ക് വിടുത്തോ ഒന്നല്ല, ഒരു നാലര ഇഞ്ചിലൊരു മാർക്കിങ് കൊടുക്കുക. അത് നമ്മുടെ നെഞ്ചിന്റെ നടുഭാഗത്ത് നിന്ന് ബസ്റ്റ് പോയിന്റ് വരെയുള്ള അകലാണ് നാലര ഇഞ്ച്. ഇനി ആ നാലര ഇഞ്ച് തന്നെ നമ്മൾ ഷേപ്പ് ലെങ്ത് മാർക്ക് ചെയ്തില്ലേ, അവിടെയും ഈ നാലര ഇഞ്ച് മാർക്ക് ചെയ്യുക. ഇനി നമുക്ക് ഈ രണ്ട് പോയിന്റുകൾ തമ്മിൽ ജോയിൻ ചെയ്ത് ലൈൻ വരച്ചു കൊടുക്കുക. ഇനി നമുക്ക് താഴ്ഭാഗത്ത് ഒരു പത്ത് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി ഈ രണ്ട് പോയിന്റുകൾ തമ്മിൽ ജോയിൻ ചെയ്ത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇനി മേൽഭാഗത്തെ ഫോൾഡിങ് വരുന്ന ഭാഗമുണ്ടല്ലോ, ആ ഭാഗം കൂടി നമുക്ക് കട്ട് ചെയ്തെടുക്കണം. കട്ട് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഇതുപോലെയാണ് കിട്ടുക. ഫ്രണ്ടിൽ മൂന്ന് പീസ്, ബാക്കിലേക്ക് മൂന്ന് പീസ്, അങ്ങനെ ടോട്ടൽ ആറ് പീസ് നമുക്ക് കിട്ടും. ഇനി നമ്മളിതിനെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ട് വേണം ബാക്കി മെഷർമെന്റുകളൊക്കെ കൊടുക്കാനായിട്ട്.
ഇനി നമ്മൾ ചെയ്യേണ്ടത് ഈ സൈഡിൽ വരുന്ന രണ്ട് പീസ് ഉണ്ടല്ലോ, അതിനെ ഒന്ന് സൈഡ് മാറ്റി ഇട്ട് കൊടുക്കണം. അതായത് തേരുവശം ഉണ്ടല്ലോ, സ്ട്രൈറ്റ് ആയിട്ടുള്ള ഭാഗം, ആ ഭാഗം നമ്മളുടെ സെന്റർ പീസിനോട് ചേർത്തക്ക വിധം ഇട്ട് കൊടുക്കണം. അതായത് സെന്റർ പീസിനോട് ചേർന്ന് വരുന്ന രണ്ട് ഭാഗം ഉണ്ടല്ലോ, അത് സ്ട്രൈറ്റ് ആയിട്ടുള്ള ഭാഗമായിരിക്കണം. ഇനി നമുക്ക് ഈ മൂന്ന് പീസുകൾ തമ്മിൽ ജോയിൻ ചെയ്ത് ഒറ്റ പീസാക്കി സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇപ്പം നമ്മൾ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു ടോപ്പ് സ്റ്റിച്ചും കൂടി ഇട്ട് കൊടുക്കുക. ഇപ്പം നമുക്ക് താഴ്ഭാഗത്ത് നാൽപ്പത് ഇഞ്ച് വിരിവ് കിട്ടിയിട്ടുണ്ട്. ഇനി രണ്ട് പീസുകളും ഇതുപോലെ മടക്കിയിടുക. ഫ്രണ്ടും ബാക്കും ഒരുമിച്ച് തന്നെ മടക്കിയിട്ട് കൊടുക്കുക. ഇനി നമുക്ക് മാർക്കിംഗ് ചെയ്യാം. ഇനി മേൽഭാഗം ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കണം. അതിനുശേഷം ഷോൾഡർ മാർക്ക് ചെയ്യുക. പിന്നെ ഏഴ് ഇഞ്ച് ആം ഹോൾ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഷോൾഡർ ഒരു അര ഇഞ്ച് മൈനസ് ചെയ്താണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. കാരണം ബാക്ക് നെക്കിന്റെ ലെങ്ത് കുറച്ച് കൂട്ടുന്നുണ്ട്, അതുകൊണ്ട് ഇവിടെ ഒരു അര ഇഞ്ച് മൈനസ് ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് ചെസ്റ്റ് മാർക്ക് ചെയ്യാം. നാൽപ്പത്തി രണ്ടാണ്, അതിന്റെ നാലിലൊരു ഭാഗം പത്ത് പോയിന്റ് അഞ്ച് കൂടെ തയ്യൽ തുമ്പും. ഇനി ഷേപ്പ് ലെങ്ത് പതിനഞ്ച് ഇഞ്ച് അര ഇഞ്ച് തയ്യൽ തുമ്പ്. എന്നിട്ട് ആ ഭാഗത്തെ വണ്ണം അത് മുപ്പത്തി എട്ടാണ്, അതിന്റെ നാലിലൊരു ഭാഗം ഒമ്പത് പോയിന്റ് അഞ്ച് കൂടെ ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ്.
ഇനി ഷേപ്പിൻ്റെ അവിടുന്ന് താഴ്ഭാഗം വരെ ഇതുപോലെ മാർക്ക് ചെയ്തെടുക്കുക. ഇനി ഇതുപോലെ മാർക്ക് ചെയ്ത് ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുക. നമുക്ക് ആം ഹോൾ കർവ് വരച്ചു കൊടുക്കാം. അതിനായി ആം ഹോളിൻ്റെ ഡെപ്ത് കാണണം ആദ്യം തന്നെ. അത് നമുക്ക് കാണേണ്ടത് നമ്മൾ ചെസ്റ്റ് സൈസ് ഉണ്ടല്ലോ നാൽപ്പത്തിരണ്ട്, നാൽപ്പത്തിരണ്ട് ഡിവൈഡഡ് ബൈ ഇരുപത്തിനാല്. അപ്പോൾ നമുക്ക് കിട്ടുക ഒന്നേ പോയിന്റ് ഏഴ് അഞ്ചാണ്. അതാണ് ഈ സെൻറ്ററിൽ നിന്നും നമ്മൾ മാർക്ക് ചെയ്യേണ്ടത്. നമ്മുടെ ആം ഹോൾ ഏഴാണല്ലോ, അതിൻ്റെ പകുതി എടുക്കുക മൂന്നര. ഈ മൂന്നരയിൽ നിന്ന് കർവ് തുടങ്ങിയിട്ട് ചെസ്റ്റിലേക്കാണ് നമ്മൾ മാർക്ക് ചെയ്യേണ്ടത്. ഇനി നമുക്ക് ഫ്രണ്ട് ആം ഹോൾ കാണാം. ബാക്ക് ആം ഹോളിൽ നിന്ന് അര ഇഞ്ച് താഴേക്ക് മാർക്ക് ചെയ്തിട്ട് വേണം ഫ്രണ്ട് ആം ഹോൾ കട്ട് ചെയ്തെടുക്കാൻ. അടുത്തതായിട്ട് നമുക്ക് നെക്ക് നോക്കാം. നെക്കിൻ്റെ അകലം ഞാൻ കൊടുത്തിരിക്കുന്നത് മൂന്നേകാൽ ഇഞ്ചാണ്. അപ്പോൾ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ എനിക്ക് മൂന്നര കിട്ടും. അതുപോലെ തന്നെ ലെങ്ത്ത് ഫ്രണ്ട് നെക്ക് കൊടുത്തിരിക്കുന്നത് ആറ് ഇഞ്ചും ബാക്ക് നെക്ക് കൊടുത്തിരിക്കുന്നത് നാല് ഇഞ്ചുമാണ്. ബാക്ക് നെക്ക് നാല് ഇഞ്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഷോൾഡറിൻ്റെ അവിടെ അര ഇഞ്ച് മൈനസ് ചെയ്ത് കൊടുത്തത്. ബാക്ക് നെക്കിൻ്റെ ഡെപ്ത് അനുസരിച്ചിട്ട് നമുക്ക് ഷോൾഡറിൽ ചേഞ്ചസ് വരുത്താനുണ്ട്. അതല്ലെങ്കിൽ ഷോൾഡർ ഇങ്ങനെ ലൂസായി പോവും. നെക്കിൻ്റെ ലെങ്ത്ത് മാർക്ക് ചെയ്തിട്ട് ഇതുപോലെ ബോക്സ് ആക്കി വരച്ചു കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ ഷേപ്പ് ചെയ്ത് കൊടുക്കുക. നമുക്ക് ഏത് നെക്കാണോ താല്പര്യം അതനുസരിച്ചിട്ട് ഷേപ്പ് വരച്ചു കൊടുക്കുക.
ഇനി നമുക്ക് താഴ്ഭാഗത്തൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കണം. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നല്ലോ താഴ്ഭാഗത്ത് കുറച്ച് ഏറ്റക്കുറച്ചിലുണ്ടാവുമെന്ന്. അപ്പോൾ നമുക്ക് ആ ഭാഗം ഒന്ന് ലെവൽ ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കണം. ആ സൈഡിലൊരു ഒന്നര ഇഞ്ചോ രണ്ടോ ഇഞ്ചോ മാർക്ക് ചെയ്ത് കൊടുത്ത് മേലേക്ക് മാർക്ക് ചെയ്ത് ആ പോയിന്റിലൂടെ കട്ട് ചെയ്തെടുക്കാം. ഇപ്പം നമ്മുടെ ബോഡി പാർട്ടിൻ്റെ കട്ടിങ് കഴിഞ്ഞു. ഇനി നമുക്ക് സ്ലീവ് റെഡിയാക്കി എടുക്കണം. സ്ലീവ് റെഡിയാക്കാനായിട്ട് ആദ്യം തന്നെ നമ്മൾക്ക് അറിയേണ്ടത് നമ്മളെ കൈയുടെ വണ്ണമാണ്. അത് നമ്മൾ കണ്ടുപിടിക്കണം. ഈ ഭാഗം ഉണ്ടല്ലോ, ആം ഹോൾ കർവ്, ആ ഭാഗം എത്രയുണ്ടെന്ന് നമുക്ക് നോക്കാം. അതാണ് നമ്മുടെ കൈവണ്ണം വരുന്നത്. അതല്ലെങ്കിൽ നമുക്ക് നേരത്തെ ആം ഹോൾ ഏഴ് കിട്ടിയില്ലേ, ആ ഏഴിൻ്റെ കൂടെ മൂന്ന് ഇഞ്ച് കൂട്ടുക. അപ്പോൾ നമുക്ക് പത്ത് കിട്ടും. പത്ത് തന്നെയാണ് നമ്മുടെ കൈവണ്ണം. ഇനി നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, ബാലൻസ് വന്ന പീസ് എടുത്തിട്ട് വേണം നമുക്ക് സ്ലീവിൻ്റെ വിഡ്ത്ത് കൂട്ടാനായിട്ട്. അപ്പോൾ നമുക്ക് ഇതുപോലെ പീസ് എടുത്തിട്ട് ഈ സൈഡിൽ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അങ്ങനെ ജോയിൻ ചെയ്തതിന് ശേഷം മാത്രമാണ് നമുക്ക് സ്ലീവിൻ്റെ മെഷർമെൻറ്റുകൾ കൊടുക്കാൻ പറ്റുള്ളൂ. ഇനി നമ്മൾ ഈ കരഭാഗങ്ങൾ രണ്ടും ഒരുമിച്ച് പിടിച്ചിട്ട് സ്ലീവ് ഇതുപോലെ മേലേക്ക് കുറച്ചൊന്ന് കയറ്റിയിട്ട് കൊടുക്കുക. ഇനി നമുക്ക് മെഷർ ചെയ്ത് നോക്കാം, ബാക്കി എത്രയാണ് നമുക്ക് വേണ്ടതെന്ന് നോക്കാം. അത് അനുസരിച്ചിട്ട് നമുക്ക് അവിടെ ബാലൻസ് വന്ന പീസ് എടുത്തിട്ട് ജോയിൻ ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഇതേ നമ്മളിവിടെ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ആ ഭാഗം ഉള്ളിലേക്ക് ആക്കിയിട്ട് വെച്ചിട്ടുണ്ട്. മേൽഭാഗത്താണ് മടക്ക് വശം വരുന്നത്. അതാണ് നമ്മുടെ സ്ലീവിൻ്റെ ലെങ്ത് വരുന്നത്. ഇനി ഈ സൈഡിൽ നിന്ന് ഒരു രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. താഴത്തേക്ക് ഒരു രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്യുക. ഇനി താഴ്ഭാഗത്ത് ഈ ഭാഗത്തായിട്ട് ഒരു മൂന്നര ഇഞ്ച് മാർക്ക് ചെയ്യുക. ഇത് നമ്മൾ സ്ലീവിൻ്റെ ഷേപ്പിന് വേണ്ടിയിട്ടാണ്.
ഇനി സ്ലീവിൻ്റെ താഴ്ഭാഗത്തെ റൗണ്ട് ഞാൻ അഞ്ചര ഇഞ്ചാണ് മാർക്ക് ചെയ്തിട്ടുള്ളത്. കൂടെ ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പും. എന്നിട്ട് ഈ പോയിന്റിലേക്ക് ജോയിൻ ചെയ്തെടുക്കുക. ഇനി സ്ലീവിൻ്റെ ഫ്രണ്ട് ഭാഗം ഒന്ന് കുഴിച്ച് വെട്ടിയെടുക്കണം. ഒരു അര ഇഞ്ച് ഇതുപോലെ മാർക്ക് ചെയ്ത് കുഴിച്ച് വെട്ടിയെടുക്കുക. ഇനി നെക്കിന് വെക്കാനായിട്ടുള്ള ഫേസിങ് റെഡിയാക്കിയിട്ടുണ്ട്. രണ്ട് ഇഞ്ച് വീതിയിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിനുശേഷം അതിൻ്റെ കരഭാഗം ഒരു കാലിഞ്ചിലൊന്ന് സ്റ്റിച്ച് ചെയ്ത് മടക്കി സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇനി ഇതുപോലെ നെക്കിൽ വെച്ച് കൊടുക്കുക. അതിനുശേഷം ഒരു കാലിഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. നല്ല ഭാഗം നല്ല ഭാഗം ചേർത്ത് വെച്ചിട്ട് വേണം സ്റ്റിച്ച് ചെയ്തെടുക്കാൻ. ഇതുപോലെ കുഞ്ഞു കുഞ്ഞു കട്ടുകൾ ഇട്ട് കൊടുക്കുക. ശേഷം നെക്കിനെ ഉള്ളിലേക്ക് മടക്കിയെടുക്കുക. അതിനുശേഷം ഒരു ടോപ്പ് സ്റ്റിച്ച് കൊടുക്കുക. രണ്ടാമത്തതായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം, അതല്ലെങ്കിൽ ഹെമ്മിങ് ചെയ്തെടുക്കാം. ഇതുപോലെ തന്നെ ബാക്ക് നെക്കും നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. എന്നിട്ട് കുഞ്ഞു കുഞ്ഞു കട്ടുകൾ ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഉള്ളിലേക്ക് ഇപ്പോൾ മടക്കണ്ട, അത് നമുക്ക് ഷോൾഡർ ജോയിൻ ചെയ്തതിന് ശേഷമാണ് ബാക്ക് നെക്കിൽ സ്റ്റിച്ചിങ് കൊടുക്കേണ്ടത്. ഇനി നമുക്ക് ഷോൾഡർ ജോയിൻ ചെയ്യാം. അതിനായിട്ട് ഫ്രണ്ട് പീസിൻ്റെയും ബാക്ക് പീസിൻ്റെയും നല്ല ഭാഗങ്ങൾ തമ്മിൽ ചേർത്ത് വെക്കുക. ബാക്ക് നെക്കിൻ്റെ ഈ പീസ് ഉണ്ടല്ലോ, അത് നമുക്കിതുപോലെ ഒന്ന് ഓപ്പൺ ചെയ്ത് വെക്കാം. അതിനുശേഷം ഫ്രണ്ട് പീസ് എടുത്തിട്ട് ഇതുപോലെ അതിൻ്റെ ഉള്ളിലേക്കാക്കി ചേർത്ത് വെക്കണം. എന്നിട്ട് ബാക്ക് നെക്ക് കൊണ്ട് കവർ ചെയ്തെടുക്കുക. അതിനുശേഷം ഒരു അര ഇഞ്ച് സ്ലോപ്പ് ചെയ്തിട്ട് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. രണ്ട് ഷോൾഡറും ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. രണ്ട് സ്റ്റിച്ച് വീതം കൊടുക്കുക. വേണമെങ്കിൽ നമുക്ക് പേൾ പിന്ന് കുത്തി കൊടുക്കാം. അതായത് നമ്മുടെ ഷോൾഡർ തെന്നി പോവാതിരിക്കാനായിട്ട് പേൾ പിന്ന് കുത്തിയതിന് ശേഷം നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം.
ഇപ്പോൾ ഇതേ നമ്മൾ രണ്ട് ഷോൾഡറും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിനി ഉള്ളിലേക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ഈ രണ്ട് ഭാഗത്തും ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക, ചെരിച്ച് കട്ട് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ബാക്ക് നെക്കിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഒരു ടോപ്പ് സ്റ്റിച്ച് ആദ്യം കൊടുക്കുക, അതിനുശേഷം രണ്ടാമത്തതായിട്ട് ഒരു സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക, അതല്ലെങ്കിൽ നമുക്ക് ഹെം ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് സ്ലീവ് അറ്റാച്ച് ചെയ്യണം. അതിന് ഈ ഭാഗത്ത് ഈ സ്റ്റിച്ച് വരുന്ന ഭാഗമുണ്ടല്ലോ, ആ ഭാഗത്ത് നമ്മൾ സ്ലീവിൻ്റെ സെൻറ്റർ ഭാഗവും ഒരുമിച്ച് വെക്കുക. അതിനുശേഷം നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. നല്ല ഭാഗവും നല്ല ഭാഗവും ചേർത്ത് വേണം വെക്കാനായിട്ട്. എന്നിട്ട് സെൻറ്ററിൽ നിന്ന് താഴത്തേക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഒരു സൈഡിലാണ് ആദ്യം സ്റ്റിച്ചിങ് കൊടുക്കേണ്ടത്. അതിനുശേഷം താഴ്ഭാഗം വരെ നമുക്കത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതിനുശേഷം സെൻറ്ററിൽ നിന്ന് മറ്റേ സൈഡിലേക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അങ്ങനെ രണ്ട് സ്റ്റിച്ച് വീതം കൊടുക്കുക. സ്ലീവ് നമ്മളിപ്പോൾ അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് സ്ലീവിൻ്റെ അടിഭാഗത്ത് ഇതുപോലെ അര ഇഞ്ച് അര ഇഞ്ച് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് സൈഡ് ജോയിൻ ചെയ്തെടുക്കണം. സ്ലീവിൻ്റെ അവിടുന്ന് തുടങ്ങി നേരെ ചെസ്റ്റിലേക്ക്, അവിടുന്ന് വേസ്റ്റിലേക്ക്, പിന്നെ താഴെ വരെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതുപോലെ തന്നെ മറ്റേ സൈഡും ജോയിൻ ചെയ്തെടുക്കുക. അതിനുശേഷം നമുക്ക് അടിഭാഗത്ത് ഒരു ഇതുപോലെ തന്നെ അര ഇഞ്ച് അര ഇഞ്ചിൽ മടക്കി നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. സ്റ്റിച്ചിങ് ഫുള്ളായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. കണ്ടില്ലേ, സ്ലീവിൻ്റെ ഈ ഒരു പോർഷനിൽ മാത്രമാണ് നമുക്ക് ജോയിനിങ് വന്നിട്ടുള്ളൂ. താഴ്ഭാഗം കണ്ടില്ലേ, നല്ല വിരിവോട് കൂടി തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആവുമെന്ന് വിശ്വസിക്കുന്നു. അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരാം.